മുന്നിലും കൈനീട്ടാതെ പണം സ്വന്തമായി ഉണ്ടാവുക എന്നത് ഏതൊരാളുടെയും ആഗ്രഹമാണ്. പണത്തിന് പിന്നാലെ പോകരുത് എന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതം അതിന്റെ എല്ലാ രംഗത്തും പണവും സമ്പാദ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിതത്തിൽ പണത്തേക്കാൾ പ്രാധാന്യമുള്ള കാര്യങ്ങൾ പലതുമുണ്ടെന്ന് പലരും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. അത്തരം ഉപദേശങ്ങൾ വരുന്ന മുഖങ്ങൾ ശ്രദ്ധിക്കുക. അവർക്ക് ആവശ്യത്തിലധികം പണമുണ്ട്. സമ്പാദ്യത്തിന്റെ നിറവിൽ അതിന്റെ സുഖ സൗകര്യങ്ങളിൽ ഇരുന്നുകൊണ്ട് അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പോരാടുന്നവരോടും മാസശമ്പളം കൊണ്ട് അരിഷ്ടിച്ച് ജീവിക്കുന്നവരോടും അവർ പറയും പണത്തിന്റെ പിന്നാലെ പോകരുത് എന്ന്. ഇടത്തരക്കാരെ സംബന്ധിച്ച് ഇത്തരം ഉപദേശങ്ങൾ പ്രായോഗികമല്ല. പണത്തിന് പണം തന്നെ വേണം. എന്നാൽ ധനികനാവുന്നത് കൊണ്ട് എല്ലാം ആകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഇല്ല. എന്നാൽ ബാക്കി എന്തുണ്ടെങ്കിലും സാമ്പത്തികമായി നിങ്ങൾ ദരിദ്രനാണെങ്കിൽ അത് നിങ്ങളുടെ സമാധാനം കെടുത്തും. ജീവിതത്തിൽ ഒന്നുമാകാതെ കടന്നു പോയതുപോലെ തോന്നുകയും ചെയ്യും. എന്തുകൊണ്ടാണ് നിങ്ങൾ ധനികരാകാത്തത്? നിധിയുള്ള ഒരു കാടുണ്ടെന്നിരിക്കട്ടെ. ആ കാട്ടിലേക്ക് കടന്നു ചെന്ന് ചില നിർദ്ദേശങ്ങൾ പാലിച്ച് നീങ്ങിയാൽ ആ നിധി നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്ര പേരെടുത്താലും തീരാത്ത അത്ര നിധി ശേഖരം ആ വനത്തിലുണ്ട്. സ്ഥിരമായി അത് എടുത്തുകൊണ്ട് പോകുന്നവരുമുണ്ട്. എന്നാൽ അവർ നിങ്ങൾക്ക് വഴി പറഞ്ഞു തരില്ല. അവരെ നിങ്ങൾ കണ്ടുമുട്ടും. നിങ്ങൾ സഹായം അഭ്യർത്ഥിക്കും. എന്നാൽ അവർ പറയും, ആ കാട്ടിൽ പോകരുത്, അവിടെ പുലിയുണ്ട്, ഹിംസ്ര ജന്തുക്കളുണ്ട്, അവ നിങ്ങളെ അപായപ്പെടുത്തുമെന്ന്. അതായത് നിധിയുള്ള കാട്ടിൽ പുലിയുണ്ടെന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ ആ വഴിക്ക് പോകരുത്, നിങ്ങൾ ധനം സമ്പാദിക്കരുത്. എന്നാൽ നിങ്ങൾ എല്ലാ സന്നാഹങ്ങളോടെയും ഇറങ്ങിത്തിരിച്ചാൽ ആ കാട്ടിൽ നിലനിന്ന് പോകാനുള്ള അറിവ് നേടിയ ശേഷം പ്രവർത്തിക്കാൻ തയ്യാറായാൽ ആ നിധി നിങ്ങൾക്കും ലഭിക്കും. അധ്വാനിച്ച് പണം സമ്പാദിക്കുന്ന ഏതൊരാളും ധനവാനാകാൻ അവകാശമുള്ളവരാണ്. നേർവഴിക്ക് പണം സമ്പാദിച്ചവർ അനുഭവിക്കുന്ന അതേ സുഖസൗകര്യങ്ങളും മനസമാധാനവും നേടാൻ അർഹതയുള്ളവരാണ്. എന്നാൽ എന്താണ് അവരെ ആ ലക്ഷ്യത്തിൽ നിന്നും അകറ്റുന്നത്? അവർ പണം സമ്പാദിക്കുന്നു എന്നത് ശരിയാണ്. എന്നാൽ അത് നല്ല രീതിയിൽ നിക്ഷേപിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനം. എപ്പോഴാണോ നിങ്ങൾ അധ്വാനിച്ച പണം നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാൻ തുടങ്ങുന്നത്, അപ്പോൾ മാത്രമാണ് നിങ്ങൾ സമ്പാദ്യത്തിന്റെ യഥാർത്ഥ പാതയിലേക്ക് നടന്നു തുടങ്ങുന്നത്. ഓഹരി വിപണിയിലെ നിക്ഷേപം അത്തരത്തിലൊരു നിധിയാണ്. എന്നാൽ എക്കാലവും ഓഹരി നിക്ഷേപത്തെക്കുറിച്ച് വലിയ രീതിയിലുള്ള ഭയപ്പെടുത്തലുകൾ സമൂഹത്തിലുണ്ട്. അതിനെ വകവയ്ക്കാതെ അതിൽ നിന്നും നേട്ടമുണ്ടാക്കുന്നവരുമുണ്ട്. സത്യത്തിൽ ഓഹരി നിക്ഷേപത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന കടലാസ് പുലികളെ നിങ്ങൾ ഭയക്കേണ്ട കാര്യമേയില്ല. തീർച്ചയായും റിസ്ക്കുള്ള മേഖലയാണ് ഓഹരി നിക്ഷേപം. എന്നാൽ റിസ്ക്കുള്ളിടത്ത് ലാഭസാധ്യത വളരെ കൂടുതലാണ്. ജീവിതത്തിൽ റിസ്ക് എടുത്തവരെ എന്തെങ്കിലും നേടിയിട്ടുള്ളൂ എന്ന് ഓർക്കുക. അറിവില്ലായ്മയാണ് ഏറ്റവും വലിയ റിസ്ക്. അറിവ് നേടിയാൽ റിസ്ക് സാധ്യത ഗണ്യമായി കുറയും. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിക്കുന്നതിനൊപ്പം അതിനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ നിക്ഷേപിക്കേണ്ടതുണ്ട്. സത്യത്തിൽ അറിവും ക്ഷമയുമാണ് ഓഹരി വിപണിയിലെ തുറുപ്പ് ചീട്ടുകൾ. അറിവിനൊപ്പം ക്ഷമയും കൂടി ചേരുക എന്നത് ഏത് രംഗത്തും നിങ്ങൾ ശോഭിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമല്ലോ. നല്ല ഓഹരി അല്ലെങ്കിൽ സ്റ്റോക്ക് എങ്ങനെ കണ്ടെത്താമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ മേഖലയിൽ നേട്ടം കൊയ്യാനാകും. ഓഹരി നിക്ഷേപത്തിലെ മുടിചൂടാ മന്നനായ വാറൻ ബഫറ്റ് ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഓഹരികൾ എല്ലാവരും വാങ്ങുമ്പോൾ വാങ്ങരുത്, എല്ലാവരും വിൽക്കുമ്പോൾ വിൽക്കരുത്. എന്തുകൊണ്ട് നിങ്ങൾ നിർബന്ധമായും ഓഹരിയിൽ നിക്ഷേപിക്കണം? എങ്ങനെ ഈ വാങ്ങൽ വിൽക്കൽ ബഹളത്തിനിടയിൽ നിങ്ങൾക്ക് നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാം? എങ്ങനെ റിസ്ക് സാധ്യത കുറയ്ക്കാം? എങ്ങനെ ഓഹരി നിക്ഷേപത്തിൽ നിന്നും നേട്ടം കൊയ്യാം? ഈ രംഗത്ത് ഒഴിവാക്കേണ്ട അബദ്ധങ്ങൾ എന്തൊക്കെയാണ്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ അധ്വാനത്തിനൊത്ത സാമ്പത്തിക വളർച്ച നിങ്ങൾക്കില്ല എന്ന് തോന്നുന്നെങ്കിൽ, അല്ലെങ്കിൽ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ എങ്ങനെ നല്ല സ്റ്റോക്കുകൾ കണ്ടെത്താമെന്ന് അറിയില്ല എങ്കിൽ തീർച്ചയായും ഒപ്പം ചേരുക. എന്താണ് ഇതിലെ തന്ത്രം എന്ന് നമുക്ക് മനസ്സിലാക്കാം.